അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ദേഷ്യത്തിൻ്റെ കാര്യം. എപ്പോഴും ദേഷ്യം കാണിക്കുന്നതിന് സ്നേഹം എന്നാണോ അർത്ഥം? അത് മനസ്സിലാക്കാൻ ഞാനൊരു കഥ പറയാം. ഇവനാണ് നമ്മുടെ നായകൻ. നായകൻ്റെ ഒരു ഔട്ട്ലുക്ക് പറയുവാണെങ്കിൽ, പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ അവൻ്റെ സഹപാഠി ഒരു കൂട്ടുകാരി ഒരു ധൈര്യത്തിന് അടുത്തുള്ള ജംഗ്ഷൻ വരെ വരുമോ എന്ന് ചോദിച്ചു. അവൻ കൂടെ പോയി. അടുത്തുള്ള ജംഗ്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു സ്കൂൾ വഴിയാണ് പോകുന്നത്. അവിടെ മുഴുവൻ സ്കൂളിലെ പിള്ളേരായിരുന്നു. എന്തിനാണ് അവരൊക്കെ ചുമ്മാ റോങ് ആയിട്ട് വിചാരിക്കുന്നതെന്ന് കരുതി അവളോടൊരു മൂന്നടി മുന്നിൽ നടക്കാൻ പറഞ്ഞു. അടുത്ത ദിവസം ട്യൂഷൻ സെന്ററിലെത്തിയപ്പോൾ അവൾ അവൾ ആ കഥ എല്ലാവരുടെയും മുന്നിൽ പൊട്ടിച്ചു. അത്ര നിഷ്കളങ്കനും നാണം കുണുങ്ങിയുമാണ് നമ്മുടെ കഥയിലെ നായകൻ. പഠിക്കാൻ നല്ല ഉഴപ്പനും. ഇനി നമുക്ക് നായികയെ പറ്റി കേൾക്കാം. പ്രായത്തിനേക്കാൾ കൂടുതൽ പക്വതയുള്ള കുട്ടി. സ്വന്തം രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ മിടുമിടുക്കി. എന്നാൽ ബാക്കിയുള്ളവരുടെ രഹസ്യമാണെങ്കിൽ വിളിച്ചു കൂവി നടക്കും. അവർ കുറച്ചു വർഷങ്ങൾ ഒരുമിച്ച് പഠിച്ചു. അവളെ ഇടയ്ക്കിടെ അവൻ വായി നോക്കാറുണ്ടായിരുന്നു കേട്ടോ. അതിരാവിലെ അവളാണ് ക്ലാസ്സിൽ ആദ്യം വരുന്നത്. അത് കഴിഞ്ഞാണ് നമ്മുടെ കഥാനായകൻ ക്ലാസ്സിലേക്കുള്ള എൻട്രി. ഇടയ്ക്കിടെ ദൂരെ നിന്നൊക്കെ വായി നോക്കുമെങ്കിലും അങ്ങോട്ട് കയറി മുട്ടാനുള്ള ധൈര്യമൊന്നും നമ്മുടെ കഥാനായകൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പത്തിലെ റിസൾട്ട് വന്നു. അവൾക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. സ്വാഭാവികമായും അവനും അവൻ്റെ കൂട്ടുകാരനും സെയിം സ്കൂളിൽ തന്നെയായി. അവൾക്കാണ് വലിയൊരു സ്കൂളിലും അഡ്മിഷൻ കിട്ടി. അല്ല, ഈ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ അഡ്മിഷൻ കിട്ടുന്നത്. അവൻ അവൻ്റെ പ്ലസ് വൺ പ്ലസ് ടു ജീവിതം നന്നായി ആസ്വദിച്ചു. പക്ഷെ എങ്കിലും എവിടേക്കോ അവനൊരു മിസ്സിംഗ് ഉണ്ടായിരുന്നു. പഴയ ദിവ്യ പ്രണയത്തിൻ്റെതാണെന്ന് തോന്നുന്നു. എന്തായാലും ധൈര്യം സംഭരിച്ച് അവനൊരു love ലെറ്റർ എഴുതാൻ തന്നെ തീരുമാനിച്ചു. അവനത് എഴുതി. love ലെറ്റർ എന്ന് പറഞ്ഞാൽ ഗമണ്ടൻ love ലെറ്റർ. രണ്ട് മൂന്ന് പേജ് വരും. എല്ലാം ടെക്നോളജി വഴിയുള്ള കളികളാണ് കേട്ടോ. അവളുടെ ജീവിതം മുഴുവൻ അടങ്ങുന്ന ഒരു love ലെറ്ററാണ് കേട്ടോ. അവനത് എഴുതി. അവനറിയാം അവൾ എന്നാണ് നാട്ടിൽ വരുന്നതെന്നും അത് വായിക്കാൻ പോകുന്നത് എന്നാണെന്നും കൃത്യം. അവൾ വായിച്ച അടുത്ത ദിവസം അവൾ അവൻ പഠിക്കുന്ന ട്യൂഷൻ സെന്ററിലെത്തി. അവൻ്റെ നെഞ്ചിടിച്ചു. അവൾ ആദ്യം പുഞ്ചിരിച്ചു. അവൻ തിരിച്ചും പുഞ്ചിരിച്ചു. ഏതായാലും അന്ന് തന്നെ ഒരു മെസ്സേജ് വന്നു കേട്ടോ. അവളുടെ മെസ്സേജ് അവനായിട്ട്: സൗഹൃദം മാത്രം മതി, അതിനപ്പുറത്തോട്ടൊന്നും വേണ്ട. അന്ന് രാത്രി തന്നെ അവൾ വീണ്ടും ഒരു റൊമാൻറ്റിക് സ്റ്റാറ്റസ് ഇട്ടു. നീ എൻ്റെ കൺമുന്നിൽ നിന്ന് അകലെയായിരിക്കും, പക്ഷെ ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് അകലെയല്ല എന്ന്. പക്ഷെ അതൊരു സ്റ്റാറ്റസ് ആയിരുന്നു. എന്നാൽ ആ സ്റ്റാറ്റസ് കണ്ടപ്പോൾ പിന്നെയും നമ്മുടെ നായകന് കൺഫ്യൂഷനായി. എല്ലാം ടെക്നോളജി വഴിയുള്ള കളികളാണ് കേട്ടോ. പുറകെ നടക്കണോ വേണ്ടയോ എന്ന്. ഏതായാലും അടുത്ത ദിവസം ക്ലാസ്സിലെത്തിയപ്പോൾ അവളുടെ കൂട്ടുകാരികളുടെ അടുത്തു നിന്നുള്ള പ്രതികരണത്തിൽ നിന്ന് അവന് സംഭവം മനസ്സിലായി. അവരെല്ലാം love ലെറ്ററിന്റെ കാര്യം അറിഞ്ഞിട്ടുണ്ട്.
നായകൻ അവളെ പിന്നെയും ശല്യം ചെയ്തു, മെസ്സേജ് അയച്ചു. അവൾ പിന്നെയും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒന്നും തന്നെ പ്രതികരിച്ചില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും നായിക ഇടയ്ക്കിടെ പണ്ട് പഠിച്ച സ്കൂളിൽ വരും. മറ്റാരും അത്രയും പ്രാവശ്യമൊന്നും സ്കൂളിൽ വന്നിട്ടില്ല കേട്ടോ. പക്ഷെ എപ്പോ വന്നാലും നായകൻ ഇളക്കം തുടങ്ങും. അവൻ ചെന്ന് ചൊറിയും, നീ വന്നത് തന്നെ കാണാനല്ലേ എന്നൊക്കെ പറഞ്ഞു. അതിലേറ്റവും അപ്രതീക്ഷിതമായത് അവൾ വന്നത് സ്പോർട്സിൻ്റെ ഒരു ദിവസമായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു മുട്ടായി പറക്കൽ മത്സരത്തിന് പോലും അവൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ വെയിലും കൊണ്ട് അവൾ സ്പോർട്സിന് വന്നു. നമ്മുടെ കഥാനായകൻ വെയിൽ കൊള്ളേണ്ടി വരുമെന്ന് കരുതി കറക്റ്റ് അന്ന് സ്കൂളിൽ പോയില്ല. ഇതൊക്കെ നടക്കുന്നത് ആ love ലെറ്റർ അയച്ചതിന് ശേഷമാണെന്ന് ഓർക്കണം. അതുപോലെ തന്നെ അന്നും രാത്രി കഥാനായകൻ നായികയ്ക്ക് മെസ്സേജ് അയച്ചു. അവന് ചൊറിയുന്നത് ഒരു വീക്ക്നെസ് ആണെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്രാവശ്യം അവന്റെ ചൊറിച്ചിലിനെ പറ്റി അവൾ അവളുടെ വീട്ടിൽ പറഞ്ഞു. എന്തോ അവനെ എഫ് ബിയിൽ അൺഫ്രണ്ട് ചെയ്തു. പിന്നീടും അവർ കണ്ടുമുട്ടി കേട്ടോ. അവൾക്ക് പ്ലസ് ടുവിൽ നല്ല മാർക്ക് കിട്ടി. അതിനാൽ അവൾ ലഡുവും കൊണ്ട് സ്കൂളിലേക്ക് വരുന്നെന്ന് അവളുടെ കൂട്ടുകാരി വഴി അവൻ അറിഞ്ഞു. കറക്റ്റ് അവൻ അന്ന് തന്നെ ചാടി സ്കൂളിൽ പോയി. അവൻ പ്ലസ് ടു എങ്ങനെയൊക്കെയോ പാസ്സായി കേട്ടോ. ലഡു കൊടുക്കാനുള്ള മാർക്കൊന്നും അവനുണ്ടായിരുന്നില്ല. പക്ഷെ അവനാണല്ലോ അവിടെ പഠിച്ച വിദ്യാർത്ഥി. അവൾ ഇടയ്ക്കിടെ സ്കൂളിൽ വരുന്നൊരു പുറമ്പോക്കുകാരിയായിരുന്നു. നാളുകൾ കടന്നുപോയി. അവർ കോളേജിലായി. അവനൊരു സാധാ ഡിഗ്രി കോളേജിലും അവൾ വലിയൊരു കോളേജിലും. അല്ലേ, ഈ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ അഡ്മിഷനൊക്കെ. കോളേജിലെത്തിയ നായകൻ സുഹൃത്തുക്കൾ അവരവരുടെ പ്രണയത്തെപ്പറ്റി പറയുന്നൊരു ദിവസമുണ്ടായി. അവൻ തൻ്റെ ചൊറിയൻ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ ഒരു കൂട്ടുകാരൻ അവനെ എരികേറ്റി, നീ ഇനിയും അവളോട് പറയണം. അതോടെ അവൻ്റെ ചൊറിയൽ മോഡ് പിന്നെയും ആക്റ്റീവായി. പിന്നെയും അവളെ പോയി ചൊറിയാൻ തുടങ്ങി. എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ ആത്മാർത്ഥ പ്രണയമായിരുന്നു കേട്ടോ. തുടക്കത്തിൽ തന്നെ അവളുടെ സ്കൂളിലെ അടുത്ത കൂട്ടുകാരികൾ പറഞ്ഞു, നീ പണ്ട് കണ്ട പത്താം ക്ലാസ്സുകാരിയല്ല അവൾ എന്ന്. അതൊന്നും കാര്യമാക്കാതെ അവൻ ചൊറിയാൻ തുടങ്ങി. തുടക്കത്തിലെ ചൊറിച്ചിൽ തന്നെ അവന് മനസ്സിലായി ആ പത്താം ക്ലാസ്സുകാരി മാറിയിരിക്കുന്നുവെന്ന്. അവൾ അവനോട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടെ. എന്നാൽ അവനാകട്ടെ നിർത്താതെ ചൊറിഞ്ഞുകൊണ്ടേയിരുന്നു. അവന് സ്കൂളിൽ പഠിച്ചൊരു ആത്മാർത്ഥ സുഹൃത്തുണ്ടായിരുന്നു. അവൻ ഇവനെ കുറെ ഉപദേശിച്ചു. ഡാ, നീ വെറുതെ സ്വപ്നം കാണുവാണ്, അവൾക്ക് അങ്ങനെയൊന്നും ഇഷ്ടമില്ല. ഞാൻ അവളോട് ഇന്നലെ ഇതിനെപ്പറ്റി സംസാരിച്ചു. അല്ലേ തന്നെ അവൾക്ക് നിന്നോട് ഇഷ്ടം തോന്നേണ്ട ഒരു കാര്യമില്ല. അവൾ സ്കൂളിൽ പഠിക്കാൻ എങ്ങനെയായിരുന്നെന്നും നീ എങ്ങനെയായിരുന്നെന്നും നിനക്കറിയാമല്ലോ. പക്ഷെ അതൊന്നും കൂസാക്കാതെ അവൻ അവളെ ചൊറിഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഭയങ്കര സംസാരം നടന്നു. അവൾ അവസാനം ദേഷ്യത്തിൽ പറഞ്ഞു, നാളെ നീ ചിലതൊക്കെ അറിയുമെന്ന്. എന്തറിയാനാ എന്ന് കരുതി അവൻ കാത്തിരുന്നു. ഫോൺ എടുക്കുന്ന ശീലം നമ്മുടെ കഥാനായകനില്ല കേട്ടോ. കോളേജിൽ നിന്ന് റൂമിലെത്തിയപ്പോൾ മൂന്ന് മിസ് കോൾ കണ്ടു. അവളുടെ നമ്പറിൽ നിന്നാണ് ആ മിസ് കോൾ വന്നിരിക്കുന്നത്. അവനാണെ സംഭവം അറിയാൻ മുപ്പത് പ്രാവശ്യത്തിൽ കൂടുതൽ തിരിച്ചു വിളിച്ചു. അവൾ എടുത്തില്ല. പക്ഷെ അടുത്ത ദിവസം അവൻ നാട്ടിലേക്ക് ബസ് കയറി യാത്ര ചെയ്യുകയായിരുന്നു. ഉച്ച സമയം. അവൻ്റെ ഫോണിൽ ബെല്ലടിച്ചു. അവളുടെ നമ്പറിൽ നിന്നാണ് ഫോൺ കോൾ വന്നിട്ടുള്ളത്. അതേതോ ആൺ ശബ്ദമാണ്. അവൾ ഏതോ ഒരു കൂട്ടുകാരനോട് അവനെ വരട്ടാൻ പറഞ്ഞിരിക്കുക. നല്ല ചീത്തവിളി അപ്പുറത്തുനിന്ന് കിട്ടി. അപ്രതീക്ഷിതമായ ചീത്തവിളിയല്ലേ? ചീത്തവിളി എന്ന് വെച്ചാൽ അമ്മാതിരി ചീത്ത. ഇടയ്ക്ക് അവൻ തിരിച്ച് ചീത്ത വിളിച്ചപ്പോൾ ബസ്സിലെ ആളുകൾ അവനെ നോക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. പിന്നെ നമ്മുടെ നായകൻ എന്ത് ചെയ്യാനാ? ചീത്തവിളി നിർത്താതെ മുഴുവൻ കേട്ടുകൊണ്ടേയിരുന്നു. പക്ഷെ വീട്ടിലെത്തിയപ്പോൾ ആ ചീത്ത വിളിച്ചവന്റെ നമ്പർ തരാൻ അവൻ അവളോട് പറഞ്ഞു. അവൾ കൊടുത്തില്ല. എന്തായാലും അവൾ അവന്റെ ധൈര്യം ടെസ്റ്റ് ചെയ്തതല്ലേ. അടുത്ത ദിവസം അവർ രണ്ടുപേരും അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഒരു വാട്സപ്പ് ഗ്രൂപ്പ്. അതിൽ അവൾക്ക് മനസ്സിലാവുന്ന വിധം അവളുടെ തന്തയ്ക്ക് തന്നെ അവൻ വിളിച്ചു. ഒരു ദിവസം കഴിഞ്ഞ് അവൾ ഗ്രൂപ്പിൽ നിന്നും ഇറങ്ങിപ്പോയി. എന്നിട്ടും അവൾക്ക് അവനോടുള്ള ദേഷ്യം തീർന്നില്ല. അവൾ അവന്റെ കുറ്റങ്ങൾ അവളുടെ പഴയ കൂട്ടുകാരികളോട് പറഞ്ഞു. ഇപ്രാവശ്യം അവനും ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല. അവനും പറഞ്ഞു അവളുടെ കുറ്റങ്ങൾ അവളുടെ കൂട്ടുകാരികളോട്. ഇവിടെ നോട്ട് ചെയ്യേണ്ടത്, അവൾ അവന്റെ കുറ്റം പറഞ്ഞത് അവളുടെ കൂട്ടുകാരികളുടെ അടുത്താണ്. അവൻ അവളുടെ കുറ്റം പറഞ്ഞതും അവളുടെ കൂട്ടുകാരികളുടെ അടുത്ത് തന്നെയാണ്. ഇവിടെ അവൾ അവന്റെ കുറ്റം അവളുടെ കൂട്ടുകാരികളോട് പറഞ്ഞത് അവളുടെ ദേഷ്യം തീർക്കാൻ. നാല് പേരറിയട്ടെ ഇവന്റെ കയ്യിലിരിപ്പ് എന്താണ്. അവൻ അവളുടെ കുറ്റം അവളുടെ കൂട്ടുകാരികളോട് പറഞ്ഞത് എന്തായാലും അവളുടെ കൂട്ടുകാരികൾ അവളോട് ഇത് പറയും. അങ്ങനെ അവൾ വിചാരിക്കുമല്ലോ ഇവൻ അവളുടെ കുറ്റം പറഞ്ഞു നടക്കുവാണെന്ന്. എന്തായാലും അവൻ അവളോടും അവളുടെ കൂട്ടുകാരികളോടും അടിച്ചു പിരിഞ്ഞു. നാളുകൾ കടന്നുപോയി. ഇത്തിരി കൂടിപ്പോയെന്നൊരു കുറ്റബോധം നായകന്റെ മനസ്സിൽ ഉദിച്ചു. ഒരു സോറി കൂടെ പറഞ്ഞേക്കാമെന്ന് കരുതി നായകൻ നായികയ്ക്ക് വീണ്ടും മെസ്സേജ് അയച്ചു. നായിക വീണ്ടും ദേഷ്യപ്പെട്ടു. ഒടുവിൽ നായകൻ റിവീൽ ചെയ്തു ഇത്രയും പുറകെ നടന്ന് ചൊറിയുന്നതിന് പിന്നിലുള്ള മെയിൻ കാരണം എന്താണ്. അതോടെ വൻ അടിയായി. അവൾ അവനെ ബ്ലോക്ക് ചെയ്തു. പിന്നീട് എപ്പോഴോ അവൻ മെസ്സേജ് അയച്ചു അവൾക്ക്, എവിടെയെങ്കിലും കെട്ടിപ്പൊക്കോ എന്ന്. നല്ല ദേഷ്യം കാരണം അവൾ അതിന് മറുപടിയൊന്നും നൽകിയില്ല. നാളുകൾ കടന്നുപോയി, വർഷവും കടന്നുപോയി. നായിക പഠിച്ച് വലിയ മിടുക്കിയാവുകയും നല്ല ജോലിക്കാരിയാവുകയും ഒരു കുടുംബജീവിതത്തിനുള്ള തയ്യാറെടുക്കുകയും ചെയ്തു വരുന്നു. നായകൻ അവിടെ ഇവിടെയും തന്നെ തേരാപ്പാര തിരിഞ്ഞു നടക്കുന്നു. നമ്മൾ നോക്കേണ്ടത് അവളും ശരിയായിരുന്നു, അവനും ശരിയായിരുന്നു. തുടക്കം മുതൽ തന്നെ അവൾ അവനോട് ദേഷ്യം കാണിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ ദേഷ്യത്തിനുള്ളിൽ പ്രണയമുണ്ടായിരുന്നു? ഒരിക്കലുമില്ലായിരുന്നു. കാരണം ഏറ്റവും ആവശ്യഘട്ടങ്ങളിലൊന്നും തന്നെ അവൾ അവനെ അറിയാവുന്ന കൂടി പറഞ്ഞിട്ടില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, എപ്പോഴും ദേഷ്യം കാണിക്കുമ്പോൾ അതിനുള്ളിൽ പ്രണയം ഉണ്ടാകണമെന്നില്ല. ഒരു പക്ഷേ അന്ന് അവൾ അവനെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നാളെ അവൾ അവനും ചെലവിന് കൊടുക്കേണ്ടി വന്നേനെ. അവളുടെ മുന്നിലെ നല്ലൊരു ജീവിതം തന്നെ പോയേനെ. കാലത്തിന്റെ പോക്കിൽ അവന്റെ ജീവിതത്തിലും പല പെൺകുട്ടികളും സുഹൃത്തുക്കളായൊക്കെ കടന്നുപോയി. എന്തായാലും ഒരു ബ്രഹ്മചാരിയായി ജീവിക്കാനുള്ള സ്കോപ്പൊന്നും അവനില്ലെന്ന് മനസ്സിലായി. ആശാനെ, നടക്കുന്ന കാര്യം വല്ലതും പറ. ഇപ്പൊ തന്നെ അവർ പിരിയുമ്പോൾ തന്നെ അവൾ അവനെ കണ്ടാൽ അവളുടെ ഉള്ളിലുള്ളൊരു വികാരം എന്താന്ന് വെച്ചാൽ, ഞാനതിങ്ങനെ പറയുക, ഈ ശബരിമലയിൽ സ്ത്രീകളെ കാണുമ്പോൾ ഒരു അയ്യപ്പ ഭക്തന്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു വികാരമില്ലേ, അതിലും രൂക്ഷമായിരിക്കും. രണ്ടുപേരുടെയും ജീവൻ എനിക്ക് വളരെ വേണ്ടപ്പെട്ടതാണ്. സോ അവരുടെ പേരുകൾ ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എപ്പോഴും ദേഷ്യം കാണിക്കുമ്പോൾ അതിനുള്ളിൽ പ്രണയമുണ്ടെന്നുള്ള തെറ്റിദ്ധാരണ അ- അതെങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക? ദേഷ്യം കാണിക്കുമ്പോഴും ശരിക്കുള്ള പ്രണയത്തെ എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക? അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ അതുവരെ ടേക്ക് care, ബൈ ബൈ.